ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഇപ്പോൾ ഈ പ്രാവശ്യത്തെ തിരുവോണം അതിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം സെപ്റ്റംബർ 5-ാം തീയതി 2025 സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച ഈ പ്രാവശ്യത്തെ തിരുവോണത്തിന് അന്നൊരു പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ ആ ദിവസം ശിവന് ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ജീവിതം മുഴുവൻ സമ്പത്തും ഐശ്വര്യവും ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്ക് ലഭിക്കാൻ അത് ഉപകരിക്കും. പിന്നെ അത് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചൊല്ലണം. പിന്നെ നമ്മുടെ പ്രയത്നവും കൂടെ നമ്മളുടെ കർമ്മവും കൂടെ നമ്മൾ നന്നായിട്ട് ചെയ്യണം. അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും നന്നായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് പറയുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം, അന്ന് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ സാധിക്കുന്നവർ, ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്തു നോക്കുക. ജീവിതം മുഴുവൻ ശിവഭഗവാൻ സമ്പത്തും ഐശ്വര്യവും നൽകുവാനും ഭഗവാൻ അനുഗ്രഹം എന്നും ഉണ്ടാകാനും ഉപകരിക്കുന്ന കാര്യമാണ്. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ തിരുവോണമായിട്ട് അല്ലെ ഓണമായിട്ട് ഒരുപാട് കാര്യങ്ങളുടെ പുറകെ ഓടി നടക്കുകയായിരിക്കുമല്ലോ. ഈ ഒരു കാര്യം കൂടെ ഒന്ന് കേട്ട് നോക്കുക, ശിവഭഗവാനെ കുറിച്ചുള്ള. ഇതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടാകാൻ പോകുന്ന കാര്യം. ഇത് അതുപോലുള്ളൊരു കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും, ആ ചെയ്യുന്ന രീതി പറയും. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. നല്ല രീതിയിലുള്ള വഴിപാടുകൾ, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ചെറിയ വഴിപാടുകൾ പറയാറുള്ളൂ. പിന്നെ സ്വയം ചൊല്ലാവുന്ന നല്ല പ്രാർത്ഥനകളും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പിന്നെ നിങ്ങളുടെ ഒരു വിശ്വാസം അവിടെ കൊടുക്കേണ്ടി വരും. പിന്നെ നിങ്ങളുടെ പ്രയത്നവും കൂടെ വേണം. അങ്ങനെയുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. ഇനിയും ഫോൺ വിളിച്ച് ഒരു കാര്യം കൂടെ പറയാം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. മറ്റൊന്നും കൊണ്ടല്ല, വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇത് ഓരോ വീഡിയോയിലും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഏറ്റവും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈശ്വരനോടുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. അതോടൊപ്പം പ്രയത്നിക്കുക കൂടെ ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹം ജീവിതം മുഴുവൻ ഉണ്ടാകും. സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടായി വരും. എല്ലാം ശിവപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം സെപ്റ്റംബർ 5, 2025 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ചയാണ്. അന്ന് ത്രയോദശിയും വെള്ളിയാഴ്ചയും കൂടാണ്. അപ്പം ഈ ത്രയോദശിക്ക് ഭഗവാന്റെ അനുഗ്രഹം വളരെ കിട്ടുന്ന ഒരു ദിവസമാണ് ത്രയോദശി. അതായത് പ്രദോഷമെന്ന് പറയും. പ്രദോഷം ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന സമയമാണ് ത്രയോദശി തിഥി. അപ്പം ഈ ത്രയോദശി, ഈ പ്രദോഷം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടി മാത്രം. അത് നിങ്ങൾ സാധിക്കുമെങ്കിൽ ഈ തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്ന പാട് ശിവക്ഷേത്രത്തിൽ പോയി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം അത് പറയുന്നതിന് മുമ്പ് ഈ ത്രയോദശിയുടെ പ്രത്യേകത പറയാം. എല്ലാ മാസവും 2 ത്രയോദശിയുണ്ട്. ശുക്ലപക്ഷ ത്രയോദശിയും അതുപോലെ തന്നെ കൃഷ്ണപക്ഷ ത്രയോദശിയും. ഇത് ചില ആളുകൾ പറയും കൃഷ്ണപക്ഷ ത്രയോദശിയാണ് കൂടുതൽ പ്രാധാന്യം. ഞാൻ പറയുന്നത് രണ്ടും ഒരുപോലെ പ്രാധാന്യമാണ്. ശുക്ലപക്ഷ ത്രയോദശിയും കൃഷ്ണപക്ഷ ത്രയോദശിയും ഒരുപോലെ പ്രാധാന്യമാണ്. അത് എന്തുകൊണ്ട് ഞാൻ പറയുന്നതെന്നറിയാമോ? ഞാൻ ജനിക്കുന്നത് ഒരു ശുക്ലപക്ഷ ത്രയോദശി തിങ്കളാഴ്ചയാണ്, ത്രയോദശി തിഥിയിലാണ്. ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ശിവനാമം ജപിക്കുന്ന ആളാണ്. ഞാനൊരു ശിവയോഗിയാണ്. ഭഗവാൻ എന്നിൽ നിറഞ്ഞു നിൽക്കുന്നു, ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ എല്ലാത്തിലും ഭഗവാനെയാണ് സ്മരിക്കുന്നത്. അപ്പം ഭഗവാന്റെ അങ്ങനെ ഒരു ഇതോടുകൂടി ജനിക്കണമെന്നുണ്ടെങ്കിൽ ആ ശുക്ലപക്ഷ ത്രയോദശി പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറയും, ഒരു മാസത്തിലെ 2 ത്രയോദശികളും പ്രാധാന്യമുള്ളത് തന്നെയാണെന്ന് ഞാൻ പറയും. എല്ലാ മാസവും 2 ത്രയോദശിയുണ്ട്. അപ്പം ഈ ഇപ്പോൾ പറയുന്നത് ശുക്ലപക്ഷ ത്രയോദശിയാണ്, വെള്ളിയാഴ്ച വരുന്നത്. വെള്ളിയാഴ്ചയും ത്രയോദശിയും കൂടെ വരുന്നു. അപ്പം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ശിവഭഗവാന്റെ അനുഗ്രഹവും ഒക്കെ പെട്ടെന്ന് കിട്ടും. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടെ കിട്ടുന്നതാണ്. മാത്രമല്ല ശിവഭഗവാന്റെ അനുഗ്രഹം കൂടെ ആകുമ്പം ആ വ്യക്തിയുടെ ജീവിതം മുഴുവൻ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം അന്ന് വൈകുന്ന പാട് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ ത്രയോദശിയെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം, അതിൻ്റെ പ്രാധാന്യം. അതായത് ത്രയോദശി എന്ന് പറഞ്ഞാൽ ത്രയോദശി, അതായത് ത്രയോദശി സന്ധ്യയ്ക്ക് ശിവഭഗവാനെ കൈലാസത്തിൽ സരസ്വതിയും ബ്രഹ്മാവും ദേവേന്ദ്രനും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അതുപോലെ തന്നെ നന്ദി, ഭൃംഗി, അതുപോലെ ഗന്ധർവ കിന്നരന്മാർ, അപ്സരസ്സുകൾ, സകല ദേവീ ദേവന്മാരും ഭഗവാനെ സേവിച്ചു നിൽക്കുന്ന ഒരു സമയമാണ് ഈ ത്രയോദശി തിഥി വൈകുന്നപാട് വരുന്ന ഈ സമയം.
അതായത് നിങ്ങൾ അമ്പലത്തിൽ പോയി ഒരു 5:30-ക്കും ഒരു 6:30-ക്കും ഉള്ളിൽ വഴിപാട് ചെയ്താൽ മതി ഈ സെപ്റ്റംബർ 5-ാം തീയതി വൈകുന്ന പാട് കേട്ടോ. അപ്പോൾ അല്ലെ ദീപാരാധനയ്ക്കും കണ്ടു തൊഴുതാലും നല്ലത്, അല്ലെ അതിനു മുമ്പ് വഴിപാട് ചെയ്തിട്ട് പോരുകയും ചെയ്യാം, എന്താണെങ്കിലും കുഴപ്പമില്ല. ഒരു 5:30-ക്ക് 6:30-ക്ക് ഇടയ്ക്കായിട്ട് വേണേൽ വഴിപാട് ചെയ്യാം. ദീപാരാധന തൊഴുന്നൊരു ദീപാരാധന തൊഴാം, അല്ലെങ്കിൽ അതിനു മുമ്പ് വഴിപാട് ചെയ്തിട്ട് പോകാം. പക്ഷേ വൈകുന്നപാട് ദർശനം നടത്തണമെന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. ഒരു കാര്യം കൂടെ ചെയ്യണം, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇവരെല്ലാം ഭഗവാനെ സേവിച്ചു നിൽക്കുന്ന ഒരു സമയമാണത്. ഭഗവാൻ ആനന്ദ നടനമാടുന്നു എന്നാണ് പറയപ്പെടുന്നത് ആ സമയം. ആനന്ദ നടനം, സന്തോഷം കൊണ്ട്. അതുകൊണ്ട് തന്നെ പാർവതി ദേവിയുടെ അനുഗ്രഹം, ജഗത് ജനനിയായ പാർവതി ദേവിയുടെയും ദിവ്യമാതാവായ പാർവതി ദേവിയുടെ അനുഗ്രഹവും കിട്ടും. അതിനപ്പുറത്തൊന്നുമില്ല. ശിവഭഗവാന്റെ അനുഗ്രഹം കിട്ടും, സകല ദേവതകളുടെ അനുഗ്രഹം കിട്ടും. ഈ ഒരു സമയം നിങ്ങൾ ശിവക്ഷേത്ര ദർശനം ചെയ്ത് നിങ്ങൾ നമശിവായ ജപിക്കുക, അമ്മ പാർവതി ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുക, നമശിവായ ജപിക്കുക, നിങ്ങളെ കൊണ്ടാവുന്ന പോലെ വഴിപാടുകൾ ചെയ്യുക. ഞാനൊരു വഴിപാടിൻ്റെ കാര്യം പറഞ്ഞു തരുന്നുണ്ട്, അത് സമ്പത്തിന് വേണ്ടിയാണ്. അത് നെയ്യ് സമർപ്പിക്കുക. ഒന്നുകിൽ നെയ്യ് അഭിഷേകം ചെയ്യുക. ഇനി അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് സമർപ്പിച്ചാൽ മതി. നെയ്യ് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ആ നെയ്യ് വാവട്ടം ഒന്ന് പൊട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് പിന്നെ അടച്ച് നടക്കി വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് വാവട്ടം പൊട്ടിച്ച് പ്രാർത്ഥിക്കണം. ആ ഒരു അതിൻ്റെ ഒരു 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 നമ്മൾ ഭഗവാൻ സമർപ്പിക്കുമ്പം ആ ഒരു സമർപ്പണം നമ്മളത് നിറഞ്ഞ മനസ്സോടുകൂടി ആ ദ്രവ്യം നമ്മളൊന്ന് കാണുമ്പോഴാണ് ആ സമർപ്പണം പൂർണ്ണമാകുന്നത്. ഈ നെയ്യുടെ കുപ്പിക്കകത്ത് ഇത് അടച്ചിരുന്ന് കാണുമ്പം നമ്മളതിൻ്റെ അകത്തെ ആ നെയ്യ് നമ്മൾ ദർശിക്കുന്നില്ല. ചെറിയ ടിൻ നെയ്യ് മതി, അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്നവർ ചെയ്താൽ മതി. ചെറിയ ടിൻ നെയ്യ് മതി. അപ്പം അത് നമ്മളത് പൊട്ടിച്ച് അതിൻ്റെ അകത്തെ നെയ്യ് നമ്മളൊന്ന് കണ്ടിട്ട് അത് ഭഗവാനെ പ്രാർത്ഥിച്ച് സമർപ്പിക്കുമ്പം ആ സമർപ്പണം പൂർണ്ണമായി. എന്നിട്ട് വേണം നിങ്ങൾക്ക് അടച്ചിട്ട് നടക്കി വെക്കാം, അതിൻ്റെ അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് വാവട്ടം പൊട്ടിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഭഗവാന് ഞാനിത് സമർപ്പിക്കുന്നു എന്ന് പൂർണ്ണ മനസ്സോടെ, ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടെ, യാതൊന്നും ഭഗവാനോട് ആവശ്യപ്പെടേണ്ട. ഭഗവാനെ ഇത് ഭഗവാന് സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് അവിടുത്തെ കൃപാകടാക്ഷം ഉണ്ടാകണേ, അനുഗ്രഹം ഉണ്ടാകണേ, എനിക്ക് സമ്പത്തും ലക്ഷ്മിയും അവിടുത്തെ കൃപയാൽ എൻ്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാകണേ എന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ട. നടക്കി വെക്കുക, നമശിവായ ജപിച്ച്. അമ്മ ആദ്യം പാർവതീദേവി വിളിക്കണം. അമ്മ പാർവതീദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കണം. അമ്മയെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ നമശിവായം കൂടെ ജപിച്ച് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ത്രയോദശി തിഥിക്ക്, അതായത് പ്രദോഷത്തിന് വഴിപാടുകൾ ചെയ്താൽ മഹാദേവൻ്റെ വലിയ അനുഗ്രഹമുണ്ടാകും. ഇപ്പം വിഷ്ണു ഭഗവാന് ഏകാദശി എന്ന് പറഞ്ഞ പോലെ, ദേവിക്ക് പൗർണമി എന്ന് പറഞ്ഞ പോലെ, ശിവൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രദോഷം. അതായത് ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസം. അത് പല ദിവസങ്ങൾ വരും. ശനിയാഴ്ച പ്രദോഷം വരും, തിങ്കളാഴ്ച വരും, പല ദിവസങ്ങൾ വരാം. അപ്പം ശനിയാഴ്ച പ്രദോഷം വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ വെള്ളിയാഴ്ച വന്ന പ്രദോഷത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് ലക്ഷ്മി ദേവിയുടെ കൂടെ അനുഗ്രഹം കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻസ്. അതുകൊണ്ടാണ് ഞാൻ ഈ ദിവസം നിങ്ങൾ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം. സാമ്പത്തികം എന്തുണ്ടെന്ന് പറഞ്ഞാലും സാമ്പത്തികം ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. നമ്മളീ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികം വേണം. ബാക്കിയൊക്കെ പേരിന് പറയാം, പക്ഷെ സാമ്പത്തികം ഇല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എന്തിനും പണം വേണം. അതുകൊണ്ടാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നതായതുകൊണ്ടാണ് ഞാനിത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. ദാരിദ്ര്യം മാറും, ആയുസ്, ആരോഗ്യ, ഐശ്വര്യ, സമ്പൽ സമൃദ്ധി. പിന്നെ നമുക്ക് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അത് ഏറ്റവും പ്രധാനമാണ്. പ്രാർത്ഥന അതിൻ്റെ ഭാഗമായിട്ടേ ചെയ്യാവുള്ളൂ. പ്രധാനം അത് തന്നെയാണ്. നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ തന്നെ കണ്ട് ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം. അതാണ് പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ദാരിദ്ര്യം മാറാൻ, അതുപോലെ തന്നെ ഐശ്വര്യങ്ങളുണ്ടാകാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാകാൻ ഒക്കെ വളരെ നല്ലതാണ്. വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും ചില ആളുകൾക്ക് ഇനിയും മറ്റു വഴിപാടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭഗവാന് വെള്ള നിവേദ്യമോ അല്ലെങ്കിൽ വൈകിട്ട് ഏതെങ്കിലും നിവേദ്യങ്ങൾ കടുംപായസം ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ കൂളത്തുമാല സമർപ്പിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. അവനവന് ഇനിയും വഴിപാടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. എന്തായാലും നെയ്യ് സമർപ്പിക്കുക. പിന്നെ അവനവന് ഇഷ്ടമുള്ള വഴിപാടുകൾ കൂളത്തുമാലയോ കൂളത്തില കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ വെള്ള നിവേദ്യമോ. പിന്നെ ഈ നെയ്വിളക്ക്, ഈ നെയ്യ് സമർപ്പിക്കുന്ന കൂട്ടത്തിൽ നെയ്വിളക്കായിട്ട് വെക്കണ്ട, നെയ്യ് വെച്ചാൽ മതി. അത് കഴിഞ്ഞ് അത് വെക്കുന്നതിന് മുമ്പ് ഒരു പിൻവിളക്കിന് രസീതെടുത്ത് പാർവതി ദേവിയെ പ്രാർത്ഥിച്ച് സാമ്പത്തികം പറഞ്ഞ് നടക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ നെയ്യ് നടക്കി സാമ്പത്തികവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ജീവിതം മുഴുവൻ ഉണ്ടാവണമെന്ന് പറഞ്ഞ് എന്നിട്ട് നെയ്യ് സമർപ്പിച്ചാൽ മതി. നെയ്യ് രണ്ടാമത് സമർപ്പിച്ചാൽ മതി. ആദ്യം ഒരു പിൻവിളക്കിന് രസീതെടുത്ത് ആ രസീത് പ്രാർത്ഥിച്ച് പാർവതി ദേവിയെ പ്രാർത്ഥിച്ച് സാമ്പത്തികം പറഞ്ഞ് നടക്കി വെക്കുക. എന്നിട്ട് നെയ്യ് നിങ്ങൾ ശിവഭഗവാനെ പ്രാർത്ഥിച്ച് നമശിവായ ജപിച്ച് സാമ്പത്തികം പറഞ്ഞ് നെയ്യ് നടക്കി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അതാണ് കുറച്ചുകൂടി ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഇത് രണ്ടും സമർപ്പിച്ച് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ഉടനെ ചിന്തിക്കേണ്ട. അപ്പോഴാണ് സമർപ്പണം പൂർണ്ണമാകുന്നത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടായി വരും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പ്രദോഷത്തിന് തിങ്കളാഴ്ചയും പ്രദോഷവും കൂടിയ ദിവസം ജനിച്ച വ്യക്തിയാണ് ഞാൻ.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ 1500 വീഡിയോയിലായിട്ട് ഇതുപോലെ നല്ല കാര്യങ്ങൾ, ശിവഭഗവാന്റെ കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്, പ്രിയപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് ഞാൻ ജനിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം തന്നെ അറിയാം ഈ പ്രദോഷത്തിൻ്റെ ഒരു, നിങ്ങൾക്ക് സാമാന്യം നമുക്ക് മനസ്സിലാക്കാമല്ലോ. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത്, ഞാൻ സംസാരിക്കുന്ന മുഴുവൻ ശിവനെക്കുറിച്ചാണ് കൂടുതലും ചെയ്യുന്നത്. എപ്പോഴും ശിവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും ശ്വാസത്തിൽ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുന്നത്. അപ്പം തന്നെ അറിയാമല്ലോ പ്രദോഷം, ആ ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന തിഥിയുടെ പ്രാധാന്യം. അപ്പം ഇന്ന് ഇത് ഞാൻ പറഞ്ഞത് വെള്ളിയാഴ്ച പ്രദോഷത്തെക്കുറിച്ചാണ്, ശുക്ലപക്ഷ പ്രദോഷത്തെക്കുറിച്ചാണ്, വെള്ളിയാഴ്ച വരുന്ന പ്രദോഷത്തെക്കുറിച്ചാണ്, സെപ്റ്റംബർ 5-ാം തീയതി തിരുവോണത്തിൻ്റെ അന്ന് വരുന്ന പ്രദോഷത്തെക്കുറിച്ചാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് വളരെ നേരത്തെ തൊട്ട് അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് കുറച്ച് നാളായിട്ട് പണിയൊന്നുമില്ല എന്ന് എനിക്കറിയാം, കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. ഞാൻ എൻ്റെ ഓഫീസിലോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടം വരെ ഒന്ന് വാ, ഒന്ന് വെറുതെ ചുമ്മാ ഒന്ന് സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അദ്ദേഹം എൻ്റെ ഓഫീസിൽ വന്നു. ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവസാനം പോകാൻ നേരം ഞാൻ അദ്ദേഹത്തിന് ഒരു ചെറിയ തുക, വളരെ ചെറിയൊരു തുക എന്നെ കൊണ്ടാകുന്ന അദ്ദേഹത്തിന് കൈ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഓണമല്ലേ, അപ്പോൾ ഇത് ഇരിക്കട്ടെ, സന്തോഷത്തോടെ തരുന്നതാ, ഒന്നും പറയരുതെന്ന് പറഞ്ഞു. അദ്ദേഹം മേടിക്കത്തൊന്നുമില്ല അങ്ങനെ, കാരണം അദ്ദേഹം ജെനുവിനായിട്ടുള്ള വ്യക്തിയാണ്. ഈ സത്യസന്ധരായിട്ടുള്ള ആളുകൾ എല്ലാവരോടും പോയി അങ്ങോട്ട് ചോദിക്കുകയോ മേടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അത് നമ്മൾ അവരുടെ അവസ്ഥ കണ്ട് നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം എന്നെ ഒന്ന് നോക്കി, ഇദ്ദേഹത്തെ മുഖം കരയുന്ന പോലെ ഒരു വല്ലാത്ത ഒരു രീതിയിൽ വന്നു മുഖം. ഇദ്ദേഹം എന്നെ കണ്ണുകൊണ്ടൊന്ന് നോക്കി, ഒരു വല്ലാത്ത നോട്ടം. അപ്പോൾ എനിക്കത് വളരെ ഫീൽ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ വിഷമിക്കുക, ഇത്രയും വിഷമിക്കുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സാഹചര്യം ഞാൻ അറിയുന്നത്, അല്ലാതെ എനിക്കറിയത്തില്ല. ഇദ്ദേഹത്തിന് പണിയില്ല എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇദ്ദേഹവും അമ്മയും കൂടാണ് താമസിക്കുന്നത്. ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല, അമ്മയും ഇദ്ദേഹവും കൂടാണ് താമസിക്കുന്നത്. അമ്മയ്ക്ക് പ്രായമുണ്ട്, അസുഖങ്ങളൊക്കെ ഉണ്ട്. ഇദ്ദേഹം അമ്മയായിട്ടാണ് താമസിക്കുന്നത്. അപ്പം ഒരു സഹോദരൻ ഗൾഫിലാണ്, അദ്ദേഹത്തിന് നല്ല ജോലിയാണ്. അപ്പം ഇദ്ദേഹത്തിന് ഞാൻ ഇവിടെ എന്നെ കാണാൻ വന്ന അദ്ദേഹത്തിന്, കാണാൻ വന്നല്ല, ഞാൻ വിളിച്ചിട്ട് വന്നതാണ്. അദ്ദേഹത്തിന് കൂലിപ്പണിയാണ്, വല്ലപ്പോഴും പണിയൊക്കെ ഉള്ളൂ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ, ഗൾഫിലുള്ള സഹോദരൻ മാസം മാസം പൈസ അയക്കും. വലിയ തുകയല്ല, ചെറിയൊരു തുക, പക്ഷേ എങ്കിലും അവർക്കത് വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഇവർ ഈ നാട്ടിലുള്ള സഹോദരനും അമ്മയും കഴിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ കുറച്ച് മാസങ്ങളായിട്ട് ഈ ഗൾഫിലുള്ള സഹോദരൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് ചിലവുകളുണ്ട്, അതുകൊണ്ട് പൈസ അയക്കാൻ സാധിക്കത്തില്ല, ഞാൻ പൈസ അയക്കത്തില്ല എന്ന് പറഞ്ഞ് കുറേ മാസങ്ങളായിട്ട് അയക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് പണിയൊന്നുമില്ല, അപ്പോൾ അത് വീട്ടിൽ ബുദ്ധിമുട്ടാണ്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല.
എന്നോട് പറഞ്ഞ്, ഈ ഓണത്തിന് അതുപോലെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളിത് എനിക്ക് തരുന്നത്. ഇദ്ദേഹത്തിന് കണ്ണുകളങ്ങ് നിറയുകയാണ്, സംസാരിക്കാൻ പോലും വെക്കുകയാണ്. ഒരു മനുഷ്യൻ സത്യസന്ധമായി ശുദ്ധമായ ഹൃദയത്തിൽ നിന്ന് പറയുമ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യും. ചിലരുണ്ട് ഇതൊരു തൊഴിലാക്കി നടക്കുന്നവർ, ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്, അങ്ങനെയുള്ളവരെ വിശ്വസിക്കരുത്. നമ്മൾ കണ്ടു ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ പക്ഷെ വീട്ടിലെ അവസ്ഥ ഇദ്ദേഹം പറയുമ്പോഴാണ് അറിയുന്നത്. ഇദ്ദേഹത്തിന് പണിയില്ലാന്ന് എനിക്കറിയാമായിരുന്നു. ഇദ്ദേഹം പറയുകയാണ്, ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണം എങ്ങനെ ആകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് അറിയത്തില്ല, അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ ഇത് തരുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് വല്ലാതായി, കരയുന്ന പോലായി. ഞാൻ പറഞ്ഞത് ഞാനല്ല, ഈശ്വരനാ തരുന്നത്, ഈശ്വരനെ നന്ദി പറ, ഞാനെന്നേ ചിന്തിക്കണ്ട, ദൈവത്തിന് നന്ദി പറ. അല്ല ഇത് എന്നെക്കൊണ്ട് വല്ല ചെറിയൊരു കാര്യം അത്രയേ ഉള്ളൂ, അല്ല അതിൻ്റെ അകത്ത് വേറെ കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് അപ്പോൾ ഇദ്ദേഹത്തെ പറഞ്ഞ് ഞാൻ വിട്ടു. അപ്പോൾ ഇതാണ് അപ്പം നിങ്ങളുടെ അമ്മയുടെ അല്ലെ അച്ഛൻ്റെ കൂടെ മറ്റു സഹോദരങ്ങളാണ് അവരെ നോക്കുന്നതെങ്കിൽ പോലും നിങ്ങളുടേതായ ഒരു വിഹിതം അച്ഛനോ അമ്മയ്ക്കും കൊടുക്കണം. അതിൽ കാര്യമുണ്ട്. പക്ഷെ ഒരു പക്ഷേ ഈ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ഇപ്പം അച്ഛൻ്റെ അമ്മയുടെയും കൂടെയുള്ള സഹോദരനും ആയിക്കോട്ടെ, അവരൊന്നും സഹോദരങ്ങളോട് ബുദ്ധിമുട്ട് പറയത്തില്ല. മറ്റുള്ളവരോട് പറഞ്ഞാൽ പോലും ചിലരാരോടും പറയത്തില്ല, ജെന്യൂനായിട്ടുള്ള വ്യക്തികൾ ആരോടും പറയത്തില്ല. ഇതൊരു തൊഴിലാക്കിയവരെ സഹായം പറഞ്ഞുകൊണ്ട് നടക്കത്തുള്ളൂ, അല്ലാത്തവർ പറയത്തില്ല. ശരിക്കും ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം നിങ്ങളിപ്പം ഗൾഫിലും അവിടെ ഇവിടെയൊക്കെയാണ്, അല്ലെ നല്ല ജോലിയാണ്, നിങ്ങളുടെ നാട്ടിൽ അമ്മയുണ്ട്, അമ്മയെ നോക്കുന്ന സഹോദരന്മാരാണ്, അല്ലെ ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളൊന്ന് അന്വേഷിക്കണം അവരുടെ വിവരം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനോളം വലിയ പ്രാർത്ഥന വേറെ ഒന്നുമില്ല. നിങ്ങളവിടെ നല്ല സുഖത്തിൽ നിങ്ങൾ ഓണമൊക്കെ ഉണ്ട് സന്തോഷമായിട്ടിരിക്കുമ്പം നിങ്ങളുടെ നാട്ടിൽ വീട്ടിൽ, നിങ്ങളുടെ നാട്ടിലെ വീട്ടിൽ അമ്മയും സഹോദരനും ഒക്കെ ഒരു നേരത്തെ ആഹാരം അല്ലെ ബുദ്ധിമുട്ടിയിരിക്കുന്നത്, അതിനോളം വലിയൊരു വിഷമം വേറെ ഉണ്ടോ? അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, നിങ്ങളൊക്കെ ഇപ്പോൾ ഇത് പലരും കാണുന്നുണ്ടായിരിക്കും, ആരെങ്കിലും ഇത് ചിലപ്പം അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. ഒരു അമ്മയെങ്കിലും ഒരു അച്ഛനെങ്കിലും സന്തോഷിക്കുന്നെങ്കിൽ നമുക്ക് വളരെ സന്തോഷം. അതായത് നിങ്ങൾ അന്വേഷിക്കണം, നിങ്ങളുടെ വിഹിതം നിങ്ങൾ കൊടുക്കണം. സഹോദരൻ്റെ കൂടെ ആണെങ്കിൽ പോലും അമ്മ അല്ലെ അച്ഛൻ, നിങ്ങളുടെ ഒരു വിഹിതം അച്ഛനല്ലേ അച്ഛനോ അമ്മയ്ക്കും കൊടുക്കണം. നിങ്ങൾ ഇടയ്ക്ക് വന്ന് അച്ഛനും അമ്മയുടെ അല്പനേരം ചെലവഴിക്കണം, അവരോടിരുന്ന് ആഹാരം കഴിക്കണം. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. നിങ്ങളുടെ കൂടെ ഈശ്വരൻ ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ വേറെ അച്ഛനെ അമ്മയൊക്കെ കാണുമ്പോൾ അച്ഛ അമ്മ അല്ലെ അപ്പച്ച അമ്മച്ചി എന്ന് പറഞ്ഞ് കയ്യെ മുത്തി കാലേ മുത്തി അല്ലെ കെട്ടിപ്പിടിച്ചു അല്ലെ കുറേ സ്വർണം കൊണ്ട് കൊടുത്തു, ഇതൊന്നുമല്ല സ്നേഹമിരിക്കുന്നത്. അവർക്കാവശ്യമുള്ളപ്പോൾ ഒരു സഹായം കൊടുക്കുക, അവർക്കാവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ സാമീപ്യം ഉണ്ടാകുക, അവർക്കാവശ്യമുള്ളപ്പോൾ അവരുടെ കൂടെ ഇരുന്നൊന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് ഒരു ദിവസമെങ്കിലും ഓണത്തിന് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതൊരു ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണ്. അല്ലെ നിങ്ങളെ കൊണ്ട് സാധിക്കുമ്പോഴും ഒക്കെ ചെയ്യുന്ന നല്ലതാണ്. ചിലപ്പോൾ അടുത്ത ഓണത്തിന് അച്ഛനും അമ്മയും ഉണ്ടാകണമെന്നില്ല, പിന്നത്തേക്ക് നിങ്ങളൊക്കെ ഇപ്പോൾ വലിയ തിരക്കാണ്, പിന്നത്തേക്ക് പോകാം എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ ആ പിന്നെ നടന്നൊന്നും വരത്തില്ല. അതുപോലെ നിങ്ങൾ ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ നിങ്ങളുടെ സഹോദരൻ പട്ടിണിക്കിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സഹോദരൻ മറ്റുള്ളവർ പറയുന്ന പോലെ വന്ന് ബുദ്ധിമുട്ട് നിങ്ങളോട് പറഞ്ഞെന്നിരിക്കത്തില്ല. പക്ഷെ നിങ്ങളത് കണ്ടു ചെയ്യണം, അന്വേഷിക്കണം, അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കണം. അത് ഈശ്വരൻ കേൾക്കുക വിളി. പിന്നെ നമ്മുടെ സമൂഹത്തിൽ ചുറ്റുമുള്ളവർ ആരെങ്കിലും നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു രീതി ജീവിക്കുമ്പോൾ പട്ടിണിക്കിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ, നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ പറ്റുന്ന മതി കാര്യങ്ങൾ ചെയ്യുക. വലിയ കാര്യങ്ങളൊന്നുമല്ല, അവനവനെ കൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, സന്തോഷമുണ്ടെങ്കിൽ ചെയ്താൽ മതി, പറ്റുന്ന പോലെ ചെയ്യുക, ചെയ്യാൻ പറ്റുമെങ്കിൽ. അതാരും അറിയേണ്ട കാര്യങ്ങളല്ല. ഞാൻ ഒരു കൈ ചെയ്യുന്ന ഒരു കൈ അറിയരുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നെ ശരിക്കും ആർക്കും അറിയത്തില്ല. ഞാൻ അതുപോലെ പല കാര്യങ്ങളും എന്നാലാകുന്നതിൽ അധികം ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ആർക്കും അറിയത്തില്ല. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കും ഇതുപോലെ വേറെ അച്ഛനും അമ്മമാരും കാണും. അവർക്കെങ്കിലും ആ മക്കളുടെ ഒരു കൈസഹായം കിട്ടാൻ വേണ്ടി, അല്ലെ മക്കളോട് അല്പനേരം ഇരുന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി, ചിലപ്പോൾ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പം ആരെങ്കിലുമൊക്കെ അത് ചെയ്യും. അതുദ്ദേശിച്ച് മാത്രമാണ് ഞാനീ പറഞ്ഞു തരുന്നത്, അല്ലെ ഞാനിത് പറയത്തില്ല. ആ ഒരൊറ്റ ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ. ഇപ്പം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാണ്. ചിലർ സിനിമ കാണാൻ പോകുന്നു, ചിലർ ഒരു സിനിമ കണ്ടിട്ട് വീണ്ടും സിനിമ കാണാൻ പോകുന്നു. ഇങ്ങനെ ചിലർ ഇഷ്ടംപോലെ ചിപ്സുകൾ വാങ്ങിച്ച് കൂട്ടുന്നു, ചിലർ പായസം കണ്ടമാനം പായസം ഉണ്ടാക്കാൻ വേണ്ടി ഇഷ്ടംപോലെ പായസം ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നു. മനുഷ്യനങ്ങ് ആഹ്ലാദിച്ച്, മനുഷ്യനങ്ങ് ആഡംബരത്തിൽ, എന്തോ ലക്ഷ്യബോധമില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അങ്ങനെ ഓടി നടക്കുന്ന ഒരു കാലമാണ്. അതൊക്കെ ചെയ്തോട്ടെ, അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ നമ്മളെ കൊണ്ട് നമ്മൾ ആഹാരം കഴിച്ചിട്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഒരു നേരമെങ്കിലും നമ്മളെ കൊണ്ട് വിശക്കുന്നവർക്ക് ഭക്ഷണം കിട്ടിയാൽ, അല്ലെ അല്പം സന്തോഷം കിട്ടിയാൽ, അതാണ് ശരിക്കും ഓണം. അവിടെയാണ് ഈശ്വരൻ. അല്ലാതെ ഈ ആഡംബരങ്ങളോ ആർഭാടങ്ങളോ ഈ അനാവശ്യമായി കഴിക്കുന്ന ഭക്ഷണമോ ഒന്നും നമുക്കൊരിക്കലും ഒരു സഹായം ചെയ്യത്തില്ല. ഒരു പരിധി കഴിഞ്ഞ് ഈ വാങ്ങിക്കൂട്ടുന്ന വസ്ത്രമെല്ലാം വേസ്റ്റാണ്. നമ്മുടെ ഈ എടുക്കുന്ന ശ്വാസം, നമ്മുടെ ഈ അകത്ത് വെളിയിൽ നിന്ന് എടുക്കുന്ന ശ്വാസം പുറത്തോട്ട് പോയിട്ട് തിരിച്ച് നമുക്കെടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് എപ്പോഴും പറ്റണമെന്നില്ല. അത്രയേ ഉള്ളൂ ജീവിതം. ഈ ശ്വാസങ്ങൾക്കിടയിലുള്ളതാണ് ജീവിതം. അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾ വലിയ സംഭവം ഒന്നുമല്ല. അപ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന നന്മകൾ അതിന് സമയം നോക്കേണ്ട കാര്യമില്ല. അല്ലെ അടുത്ത ഓണത്തിന് അച്ഛനെ കാണാം, അല്ലെ അടുത്ത ഓണത്തിന് വന്ന് അമ്മയെ കാണാം, ഒരിക്കലും മാറ്റി വെക്കരുത്. ചിലപ്പോൾ അടുത്ത ഓണത്തിന് അവർ ചിലപ്പം കാണാൻ പറ്റുന്ന അവർ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണേലും വലിയ ശമ്പളമുള്ള ജോലിയാണ്. അപ്പം ഒരു വളരെ ചെറിയൊരു തുക അയച്ചു കൊടുത്താലും അവർക്ക് ഓണം സുഖമായിട്ട് കഴിഞ്ഞു പോകും. പക്ഷേ ഈ എന്തെങ്കിലും ഈഗോ കാണും, അല്ലെ ചിലപ്പം അദ്ദേഹത്തിൻ്റെ വൈഫോ വീട്ടുകാരോ പറഞ്ഞു കാണും, നീ എന്തിനാ കൊടുക്കുന്നത്, കൂടെ ഒരു സഹോദരനുണ്ടല്ലോ, ഇതൊക്കെ പലരും പറഞ്ഞു കൊടുക്കുമല്ലോ. ഉണ്ടായിരിക്കും ഇല്ലായിരിക്കും എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്ത് തന്നെയാണേലും അവനവനൊരു തീരുമാനം എടുക്കണമല്ലോ, അവനവനൊരു ധാർമ്മിക ചിന്ത ഉണ്ടാകുള്ളൂ. അല്ലാതെ എത്ര തവണ ക്ഷേത്രത്തിൽ പോയാലോ പള്ളിയിൽ പോയാലോ ദൈവത്തെ വിളിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? അപ്പം എനിക്ക് ശരിയെന്ന് തോന്നിയൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെ നിങ്ങൾക്ക് തള്ളിക്കളയാം. അപ്പം എനിക്കത് വളരെ ഒരു വിഷമം തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന നന്മകൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പം ചെയ്യുക. അത് ആരും അറിയാതെ ചെയ്താൽ മതി, ആരും പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നുമല്ല. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അച്ഛനെ അമ്മയെ കാണാൻ മാറ്റി പോകാത്തവരുണ്ടെങ്കിൽ പോയി കാണുകയും അവരോടൊത്ത് അല്പസമയം ഭക്ഷണം കഴിക്കുകയും അവരോടൊത്ത് അല്പസമയം ചെലവഴിക്കുകയും ചെയ്താൽ മഹാപുണ്യമാണ്. നിങ്ങൾ ചെയ്യുന്ന വഴിപാടുകളെക്കാൾ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ ചാരിറ്റിയെക്കാട്ടിലും ഏറ്റവും മുകളിലുള്ളതാണ് അച്ഛൻ അമ്മ കഴിഞ്ഞിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്തുള്ളൂ. പിന്നെ നിങ്ങളുടെ സഹോദരങ്ങളെ, പിന്നെ ചുറ്റുമുള്ളവരെ എല്ലാവർക്കും ചെയ്യുന്ന നല്ലത് തന്നെയാണ്. കാരണം ഈ പ്രായമുള്ളവരോട് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരായിക്കോട്ടെ, കൊച്ചു കുട്ടികൾ ചിലപ്പോൾ അടുത്ത് ഇടപഴകും. അല്ലാത്തവർ ഈ പ്രായമുള്ളവരോട് അധികം അടുത്ത് ഇടപഴകാൻ വിമുഖത കാണിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പ്രായമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, അവരെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് പലരും അവരെ പലയിടത്തും അവോയ്ഡ് ചെയ്യും. കൊച്ചുകുട്ടികൾ അവർക്ക് അറിവില്ലാത്തതുകൊണ്ട്, അവർക്ക് മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ട്, സ്നേഹമുള്ളതുകൊണ്ട് കുട്ടികൾക്ക് വളരെ കാര്യമായിരിക്കും. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാലും പിന്നെ ഈ വീട്ടിലുള്ളവരാരും ചില ഈ പ്രായമുള്ളവരെ വലിയ മൈൻഡ് ചെയ്യത്തില്ല, അവരോട് സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ ചിലയിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലായിടത്തും അല്ല ചിലയിടത്തും. പക്ഷെ അത് നമ്മുടെ ഒറ്റപ്പെടലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ വെച്ച് പ്രായമുള്ളവരെ കണ്ടാലും ഞാൻ അവരോട് സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്, അവരോടൊത്ത് അല്പസമയം ചെലവഴിക്കാൻ ശ്രമിക്കാറുണ്ട്, അവർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ പറയാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും ഒത്ത് അല്പനേരം ചെലവഴിക്കണം. അവരോട് സന്തോഷമുള്ള കാര്യങ്ങൾ സംസാരിക്കണം. അവരോടൊത്ത് ഭക്ഷണം കഴിക്കണം. അല്ലാതെ നിങ്ങൾ എത്ര വലിയ മഹാനാണേലും ദൈവത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ഒന്നുമല്ല. കാരണം നമ്മൾക്ക് ജനിക്കുന്നതിന് കാരണഭൂതരായതാണ് അച്ഛനും അമ്മയും. അവരെ മറന്നിട്ട് എന്ത് ചെയ്താലും അതിനകത്തൊരു കാര്യവുമില്ല. എത്ര വലിയ പദവി ഇരുന്നാലും എത്ര വലിയ മഹാനാണേലും സ്വന്തം അച്ഛനെയും അമ്മയും, അതുപോലെ സ്വന്തം സഹോദരനെ ആണേലും, സഹോദരൻ മറ്റുള്ളവരെ പോലെ നമ്മളോട് ബുദ്ധിമുട്ട് പറഞ്ഞെന്നിരിക്കത്തില്ല, നമ്മൾ അറിഞ്ഞു ചെയ്യണം. അവൻ എന്നെങ്കിലും ഒരു കടുംകൈ ചെയ്ത് കഴിഞ്ഞ് വന്ന് കുറേ അനുശോചനം രേഖപ്പെടുത്തുന്നതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ നമുക്ക് ചുറ്റുമുള്ളവർ, സമൂഹത്തിലുള്ളവർ ജെനുവിനായിട്ടുള്ള സഹായം നമ്മളോട് ഈ ചോദിച്ചു നടക്കുന്നവർ അത് ഒരു തൊഴിലാക്കിയവർ അല്ലാതെ ജെനുവിനായിട്ടുള്ള ആളുകളുണ്ട് നമ്മളെ കണ്ട് ബോധ്യപ്പെടുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഈശ്വര സേവയാണ് ഏറ്റവും വലിയ മാനവ സേവയാണ് ഏറ്റവും വലിയ മാധവ സേവ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ശിവോഹം. ശിവ ശിവ.